ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ ഐറ്റമാണ്. Large, XL and XXL sizes ആണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫ്ലോറൽ ഡിസൈനിൽ നല്ല വൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഫ്ലോറൽ വരുന്നത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് ഇത് വന്നിട്ടുള്ളത്. 995 ഉള്ളൂ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. XXL sizes വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വേണ്ട കുറച്ച് ഗൗണുകളൊക്കെ കാണിക്കാം കേട്ടോ. 395 ഈ ഒരു ഗൗണിന് പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഫാബ്രിക്കൊക്കെ ഫുള്ളായിട്ട് കിടക്കുകയും ചെയ്യും. XXL sizes വരെയുള്ള ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കണ്ടോ. ഇത്രയും ഫ്ലയർ വരുന്ന ഒരു അടിപൊളി പീസാണിത്. ഇതൊരു ഹാൻഡ് വർക്ക്ഡ് ഗൗണാണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല മാനുവലായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ബീഡ്സിന്റെ ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ കേട്ടോ. വെറും 450 വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ്. ഫുള്ളായിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ട് സ്ലീവിലൊക്കെ സ്പ്രെഡഡ് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. താഴോട്ട് ഹെവി വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയർ ആണ്. ഈ സൈഡിലോട്ടാണ് ഇതിന്റെ പ്ലീറ്റ്സ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് കാണിക്കാം. ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒന്നുമില്ല കേട്ടോ, പ്ലീറ്റ് ഒന്നുമില്ലാതെ പ്ലെയിൻ മോഡലാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലയർ വരുമ്പോൾ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു ജോർജറ്റ് തന്നെയാണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക്. ഹാൻഡ് വർക്ക് പീസ് തന്നെ കേട്ടോ. 450 തന്നെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷൻ നോക്കിയാൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ബീഡ്സ് അതുപോലെ ത്രെഡും കൂടിയിട്ട് സ്ലീവിന്റെ എൻഡിലായിട്ടും വരുന്നുണ്ട് കേട്ടോ. സെയിം വർക്ക് തന്നെ. പിന്നെ നല്ല വെറൈറ്റി കളറും കൂടിയിട്ടാണ്. ഫാബ്രിക് ആണെങ്കിൽ ജോർജറ്റ് ആണ്. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് കണ്ടോ, പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു ബാക്ക് സൈഡ് കേട്ടോ. നല്ല അടിപൊളി പീസാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഒരു ഗൗണ് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 895 പ്രൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി 3 പീസ് സെറ്റാണ്. XL, large, XL and XXL, XXXL sizes വരെ ഐറ്റം അവൈലബിൾ ആണ്. വെറും 895 ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. യോക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെ സ്ലീവിലും പോയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഫുള്ളായിട്ട്. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടമാണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് 46 to 47 ആണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടൻ ലെങ്ത്തിൽ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. സൈഡ് സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഉള്ളിൽ ഫുള്ളായിട്ടും ബൊട്ടിക് ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സൂപ്പറാണ്. നിങ്ങൾക്കിത് കാണുമ്പോഴേ അറിയില്ല എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. സ്കാലപ്പിങ്ങിൽ ദാമൻ ഏരിയയിലേക്കും കൂടെ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 895 എന്നാണ് തികച്ചും വേർത്താണ്. 1850-ൻ്റെ ഐറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു അടിപൊളി പീസാണ്. പ്യുവർ ജോർജറ്റാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 600 പ്രൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു 3 പീസ് സെറ്റ് പ്യുവർ മസ്ലിൻ ആണ്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ സ്മോൾ മീഡിയം ആണ് വരുന്നത്. വെറും 600 വരുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ മസ്ലിൻ സെറ്റാണ്. വീനെക്കിൽ നല്ല ഹെവി ജെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Same plain bottom and dupatta വരുമ്പോൾ നല്ല വിട്ട ലെങ്ത്തിൽ പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ട കേട്ടോ. നല്ല അടിപൊളി പീസല്ലേ? വെറും 600 ഇപ്പോൾ വരുന്നുള്ളൂ. നല്ല അടിപൊളി സെറ്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മസ്ലിൻ ഫാബ്രിക്കിൽ കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. സ്മോൾ മീഡിയം ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് സൈസസ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. എന്താ ഭംഗി എന്നൊക്കെ ദുപ്പട്ട, നല്ല വിട്ടും ലെങ്ത്തും കൂടിയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു 3 പീസ് സെറ്റാണ്. ലാർജ് XL and XXL pure rayon ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത് ത്രെഡ് വർക്കുകളാണ് കേട്ടോ. വെറും 650 വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സെയിം നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴോട്ട് ഈ ഒരു ടൈപ്പിൽ താഴോട്ട് ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. 3 കളറായിട്ടാണ് കേട്ടോ ത്രെഡ് വർക്ക് വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈൻ വർക്ക് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ ടൈ ആൻഡ് ഡൈ ചെയ്തിട്ട് ഡബിൾ ടോൺ ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ദുപ്പട്ട. അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റ് പ്രൈസ് വന്നിട്ടുള്ളത് വെറും 650 ആണ്. Large XL and XXL sizes ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയല്ലേ, വെറൈറ്റി ആയിട്ടാണ് കേട്ടത്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന കോംബോ സെറ്റുകൾ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ 500-ൽ വന്നതാണ് കാണിച്ചത്. ഇന്ന് കാണിക്കുന്നത് Combo offer 600 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വെസ്റ്റേൺ ഐറ്റംസിൽ നിന്ന് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് കുറച്ചും കൂടി ഹെവി വർക്കോട് കൂടിയിട്ടുള്ള നല്ല നല്ല ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ 600 ആയി കഴിഞ്ഞാൽ പോലും 2 ടോപ്പാണ് കിട്ടുന്നത്, അത് മറക്കണ്ട കേട്ടോ. കാരണം അതിന്റെ പകുതി ഇപ്പോൾ ഒരു 300 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയാലും ഈ ഒരു 300-നോ അല്ലെങ്കിൽ നമ്മൾ 500 ഇതിപ്പോൾ നിങ്ങൾക്ക് 250 പ്രൈസിനാണ് ഒരു ടോപ്പ് കിട്ടിയത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഐറ്റംസ് ഒന്നും വേറെ ഒരു ഷോപ്പിൽ പോലും കിട്ടില്ല കേട്ടോ. അപ്പം നമ്മളത്ര കുറഞ്ഞ പ്രൈസിലാണ് തരുന്നത്. പക്ഷെ കിട്ടിയവരൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവരൊക്കെ എന്തായാലും നമ്മളുടെ കമൻസിൽ ഇടാനും കൂടിയിട്ട് മറക്കരുത്. എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾ അയക്കുന്നുണ്ട്, എന്നാലും ബാക്കിയുള്ളവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമൻസിലും കൂടി ഇടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഈ കാണിക്കുന്നത് കോംബോ സെറ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ 600-ന്റെയാണ്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത പീസസ് ആണ് ഇന്ന് കൂടുതൽ കാണിക്കുന്നതൊക്കെ. അപ്പോൾ നല്ല നല്ല അടിപൊളി വെറൈറ്റി ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ടോപ്പുകളാണ് ഇന്നത്തെ ഓഫറിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ കോംബോ ഓഫർ ആരും മറക്കണ്ട, 600 ആണ് വരുന്നത്. അതായത് നല്ല സൂപ്പർ ഐറ്റംസുകൾ കാണിക്കുക.
ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഫുൾ ഗൗൺ ആണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല പ്രൈസിലുണ്ടായിരുന്നു, 1000 എബോവ് ആയിരുന്നു ഇതിൻ്റെയൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിതൊരു കോംബോ ഓഫറായിട്ടാണ് തരുന്നത്. സെൻറ്ററിൽ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ താഴെയൊക്കെ നോക്കി ഇതുപോലെ ബെൽറ്റ് ടൈപ്പിലുള്ള സ്ലീവൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോംബോ ഓഫറിലാണ് വരുന്നത്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളറായെന്നുള്ള ഫാബ്രിക് ഡെനിമാണ്. അതിലിങ്ങനെ ലൈനായിട്ട് വൈറ്റ് ലൈൻ വരുന്നുണ്ട്. പിന്നെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെയുള്ള ഡിസൈൻ വർക്ക് കണ്ടോ, ഇതുപോലെ നല്ല വൈറ്റ് ലൈൻസ് ഇതിൽ വരുന്നുണ്ട്. നല്ല ഡെനിം ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വാഷ് ചെയ്താലൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ്. നെക്സ്റ്റ് വരുന്നത് ലാർജ് XL സൈസസിൽ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് ഈ ഒരു ടോപ്പ്. യോക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. Super duper item. Same work തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയർ ആയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന യോക്കിൽ നല്ല ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള പീസ് കേട്ടോ. തിളങ്ങുക, വെട്ടി തിളങ്ങുക എന്ന് പറയില്ല, അതുപോലെ തിളങ്ങുന്ന ഒരു ഐറ്റം. നല്ലൊരു ടോപ്പാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് ഇതിൻ്റെ താഴോട്ടാണ് കേട്ടോ ഭംഗി കണ്ടോ. താഴോട്ട് എന്താ ഭംഗി നോക്കി ഇതിൻ്റെ വർക്ക്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. നല്ല പേള് ത്രെഡ് എല്ലാം വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. അത് നല്ല ഒറിജിനൽ പേളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയർ ആണ്, നല്ല ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡും കൂടിയിട്ടാണ് ഇത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇതും സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെയാണ് ത്രെഡ് വർക്ക് വരുന്നത്. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഫ്ലെയർ ഗൗൺ ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ഈ ഒരു വർക്കാണ് കേട്ടോ. നല്ല കളറ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. സെൻറ്ററിൽ ഇതുപോലത്തെ വർക്ക് കേട്ടോ. സെൻറ്റർ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഫ്ലെയർ ആണ്. താഴോട്ടും വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ കളറിൽ സെൻറ്ററിൽ ഈ ഒരു ഡിസൈൻ വർക്ക്. നല്ലൊരു റെഡ് കളറിൽ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സെൻറ്ററിലാണെങ്കിൽ ഹെവി വർക്ക് സെയിം തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ്. ഈ ഒരു കളറാണ് നെക്സ്റ്റ് വണ്. സെയിം തന്നെയാണ് വർക്ക് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കളറും അല്ലേ. ദാമൻ ഏരിയയിലേക്കും താഴോട്ട് വർക്ക് വരുന്നുണ്ട്.
വന്നിട്ടുള്ളത് ഈ ഒരു കട്ടിങ്ങിൽ വന്നിട്ടുള്ളതാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഇതുപോലെയുള്ള ജെറി സീക്വൻസിന്റെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി അറിയുക കേട്ടോ. നല്ലൊരു വെറൈറ്റി ഫാബ്രിക്കും കൂടിയിട്ടാണിത് ഉള്ളത്. ഈ ഒരു ടോപ്പ് കേട്ടോ, ഇതുപോലെ ത്രെഡ് വർക്കാണ്. യോക്കിൽ സൈഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലുണ്ട് കേട്ടോ വർക്ക്. ഇതേപോലെ തന്നെ മീഡിയം ആൻഡ് ലാർജിൽ നല്ല അടിപൊളി ടോപ്പ്. ഇതിന്റെ വർക്കാണ് പൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ പൊളി. XL, XXL സൈസസിൽ കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ നീ ലെങ്ത് വരെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറും നല്ല ഡിസൈനും കൂടിയിട്ട് കേട്ടോ. ഒക്കെ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അതൊന്നും മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങൾ വാങ്ങിക്കാതിരിക്കേണ്ട. ഇന്ന് കാണിക്കുന്നതിന്റെ ഒക്കെ ഫാബ്രിക് സൂപ്പറാണ്. ഞാൻ എടുത്ത് പറയണത് നിങ്ങൾക്കിത് കണ്ട് വാങ്ങിക്കണതല്ലേ, ഫാബ്രിക് ക്വാളിറ്റി നിങ്ങൾക്ക് കൈ കിട്ടിയാലല്ലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. മീഡിയം ആൻഡ് ലാർജിൽ ഇതും നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് കണ്ടോ, ഇത്രയും ഫ്ലയർ മീഡിയം ആൻഡ് ലാർജിൽ വർക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ കണ്ടോ, ഈ ഒരു കളറിൽ. ഒരു നല്ല വെറൈറ്റി ഐറ്റമാണ് ഇതുപോലെ വരുന്ന ഫ്ലയർ ടോപ്പ് കേട്ടോ. ഈ ഒരു ടോപ്പ് ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് നല്ല വർക്ക് വരുന്നത് കേട്ടോ. സെയിം സൈസ് തന്നെയാണ്, മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല കളറുമാണ്. വർക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്കിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് 600 കോമ്പോയിൽ വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. ഇതിൽ ഏത് രണ്ട് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. വെറും 600-ഏ വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കെ.